ഇപ്പം നമ്മുടെ ഈ ഫേസ്ബുക്കിലൊക്കെ വളരെ രസകരമായ ഗ്രൂപ്പുകളൊക്കെ ഇക്കാലത്തുണ്ട്. അതിലുള്ളൊരു രസകരമായ ഗ്രൂപ്പാണ് വേൾഡ് നായർ ഓർഗനൈസേഷൻ എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. നമുക്ക് സാധാരണ അറിയാവുന്നത് എൻ എസ് എസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ ആണെങ്കിലും ലോക നായർ ഗ്രൂപ്പാണ് ഈ ഗ്രൂപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ഒരാളിട്ടൊരു പോസ്റ്റാണ്, എന്തുകൊണ്ടാണ് ഹിന്ദു പെൺകുട്ടികൾ മുസ്ലിം യുവാക്കളുമായി പ്രണയത്തിലാകുന്നത്? ഇതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഈ ചോദ്യം ഈ പറഞ്ഞതുപോലെ ഈ പലപ്പോഴും പല മതങ്ങളിലും പല വിശ്വാസങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാറുണ്ട്. അത് ഓരോ മതങ്ങളിലും രഹസ്യമായി പറയുന്ന ആളുകളുടെ ഒരു നിലവാരം അനുസരിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അത് എല്ലായിടങ്ങളിലും ഉണ്ടെങ്കിലും ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ ഗ്രൂപ്പുകളായി ഈ വിഷയങ്ങൾ അങ്ങനെ ചർച്ച ചെയ്യാൻ വരുന്നത് ഈ പറയുന്ന ഉള്ള കളക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പുകളിലാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇത്തരം ചർച്ചകൾ പുറത്തേക്ക് വലുതായിട്ട് വരാറില്ല, എങ്ങും ചോദിക്കാറില്ല, ഈ പള്ളിയിലെങ്ങും നോട്ടീസ് ഇടാറില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കുട്ടി പോയാൽ അത് വലിയൊരു അപമാനമായിട്ടാണ് ആ കുടുംബം കാണുന്നത്. എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് എങ്ങനെ നിശബ്ദമാകാമോ അങ്ങനെ അങ്ങ് നിശബ്ദമായി പോകുന്ന ഒരു രീതിയാണ് അവിടെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുന്ന ഒരു ഏർപ്പാടായിട്ടാണുള്ളത്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഈ ചോദ്യത്തിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകൾ ഇതെല്ലാം ഈ സമുദായത്തിൽപ്പെട്ട ആൾ തന്നെയാണ് എനിക്ക് അയച്ചു തരുന്നത്, നമ്മുടെ സുഹൃത്താണ്. നമ്മുടെ കുട്ടികൾ ഹിന്ദു ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സമ്പ്രദായങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആർക്കും നേരമില്ല. മാതാപിതാക്കൾ ശരിയല്ലാത്തതുകൊണ്ട് മതേതരന്മാരായ രക്ഷകർത്താക്കൾ കൊടുക്കുന്ന സ്വാതന്ത്ര്യം കുട്ടികൾ ദുരുപയോഗം ചെയ്യുന്നു. ബൈക്ക്, ഐഫോൺ, ചെയിൻ, വില കൂടിയ ഡ്രസ്സ്, വെളുത്ത നിറം, ചതി, ലവ് ജിഹാദ്, വീടുകളിലെ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഗൃഹനാഥൻ്റെ മദ്യപാനം, മദ്യപാനികളല്ലാത്ത കുടുംബത്തിലെ ജീവിത നിലവാരങ്ങൾ, ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ. പിന്നെ മധുരമേറിയ ജീവിതം ലഭിക്കണമെങ്കിൽ നാം തേനീച്ചകളെപ്പോലെ ഒരുമയോടെ ജീവിക്കണം. തേനീച്ചകളെ ശ്രദ്ധിക്കൂ, നമ്മൾ അതിലൊന്നിനെ തൊട്ടാൽ മതി, എല്ലാം കൂടി ഒന്നിച്ചു വന്ന് നമ്മളെ ആക്രമിക്കും. നമ്മൾ ഒരാളാണെങ്കിലോ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ മാത്രം നേരിടേണ്ടി വരും. ഇവിടെ കിളിക്ക് പറക്കാൻ തടസ്സമില്ല, അതുകൊണ്ട് ഇഷ്ടത്തിന് പറന്ന് കാക്കയുടെ വായിൽ ചാടി ജീവിതം തുലയ്ക്കുന്നു. അവൻ എവിടെയെങ്കിലും ആക്രി പറക്കുകയും കൂലിപ്പണി ചെയ്ത് കാശുണ്ടാക്കി എവളുമാരെ കൊണ്ട് നടന്ന് കറങ്ങുന്നു, അത്ര തന്നെ. ഇസ്ലാമിൻ്റെ കപട പദ്ധതി. വിദ്യാഭ്യാസവും കണ്ടാൽ കൊള്ളാവുന്ന ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുസ്ലിം പെൺകുട്ടികൾ മുഖാന്തരം സൗഹൃദമുണ്ടാക്കി അവരെ തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിം യുവാക്കളുമായി അടുപ്പിക്കുന്നു. പണവും മറ്റ് വിലപിടിപ്പുള്ള സമ്മാനങ്ങളും കൊടുത്ത് വലയിൽ വീഴ്ത്തുന്നു. കുടുംബമായി അകലാനുള്ള കാരണമുണ്ടാക്കുന്നു. ഈ മുസ്ലിം കുട്ടികൾക്ക് വളരെ സാമ്പത്തിക സഹായം ചെയ്യാൻ അവരുടെ ആൾക്കാർ പുറകിലുണ്ട് തുടങ്ങിയ സംഗതികൾ. ലുക്കിലല്ല വർക്കിലാണ് കാര്യം. അത് വേറൊരാൾ. ചില ഹിന്ദു തന്തയും തള്ളയും ഹിന്ദു ആചാരങ്ങളെ പാലിക്കാറുമില്ല, മക്കളെ ആ വഴിയിൽ വളർത്താറുമില്ല. അത് വേറൊരാൾ. പിന്നെ രാധാകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞേക്കുന്നു, നാണം കെട്ട പുറകെ നടപ്പ്, കുറച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ശതമാനം പെൺകുട്ടികൾ വീഴും. സാമ്പത്തികവും വിദ്യാഭ്യാസവും വിവരവുമില്ലെങ്കിൽ മോഷ്ടിച്ചോ ആളെ പറ്റിച്ചോ കഞ്ചാവ് വിറ്റിട്ടാണെങ്കിലും കണ്ണഞ്ചിക്കുന്ന സ്റ്റൈൽ വാഹനം, തുടക്കത്തിൽ മൊബൈൽ റീചാർജ് വാങ്ങിക്കൊടുക്കും, പിന്നെ ചിത്രങ്ങളോ വീഡിയോ പിടിച്ച് ട്രാപ്പിലാക്കും. താൻ പരിചയപ്പെടുന്ന സുബൈർ മറ്റേ മുഹമ്മദിനെ പോലെയല്ല, പാവമാണ്, നന്മയുള്ളവനാണ്, സ്നേഹമുള്ളവനാണെന്ന ധാരണ സത്യം തിരിച്ചറിയുമ്പോഴേക്കും വൈകിയിരിക്കും തുടങ്ങിയ കുറിപ്പുകളാണ്. പുതിയ തലമുറ ന്യൂസ് എന്നൊന്നും അറിയുന്നതേയില്ല, ചുറ്റും നടക്കുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല, ഇങ്ങനെ പറയുന്നു.
ഹിന്ദുമതത്തിൻ്റെ തലപ്പത്ത് ജനാധിപത്യത്തിൻ്റെ ആദ്യകാലത്തിരുന്നവരുടെ കഴിവുകേട്, കൊള്ളയടിക്കാനും കച്ചവടന്മാർക്കും എന്ന് പറഞ്ഞങ്ങനെ കമ്മ്യൂണിസത്തിന് ഒരാൾ ചീത്ത പറയുന്നു. പിന്നെ മുസ്ലിം ആൺകുട്ടികൾക്ക് നീളം കൂടിയതുകൊണ്ടും മുസ്ലിം കുടുംബത്തിൽ ഒന്നിലധികം കല്യാണം നടക്കുന്നതിനാലും അത് രവീന്ദ്രൻ നായരുടെ ഒരു സന്തോഷമാണ്. സ്വാതന്ത്ര്യം കൂടിപ്പോയതുകൊണ്ട് പറഞ്ഞാൽ കൂടിപ്പോകും, അതുകൊണ്ട് പറയുന്നില്ല, വീട്ടിലെ കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ കാര്യം നിങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ട് പറയുക, ഇപ്പം നമ്മളൊക്കെ മക്കളെ, ആൺമക്കളെയും പെൺമക്കളെയൊക്കെ വളർത്തിയാൽ എല്ലാ രക്ഷകർത്താക്കളുടെയും ആഗ്രഹം അവരവർ പറയുന്നിടത്തുനിന്ന് അവരവർക്ക് ഇഷ്ടപ്പെടുന്ന, പിന്നെ രക്ഷകർത്താക്കൾ ആകെ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഇച്ചിരി നനവിന് ഒരു കൈപ്പിടിയിൽ ഇച്ചിരി സ്വർണവും കാശും ചുറ്റുപാടും എന്നൊക്കെ പറയുന്നതേ മക്കളെ കൊണ്ട് ആഗ്രഹിക്കാറുള്ളൂ. അല്ലാതെ ഏതെങ്കിലും നായന്മാരുടെയോ ക്രിസ്ത്യാനികളുടെയോ ഈ ഈഴവരുടെയോ മക്കളെ കെട്ടിക്കൊണ്ട് വാടാന്നും പറഞ്ഞ് ജന്മം കൊടുത്ത ഒരു തന്തയ്ക്കും തള്ളയ്ക്കും വളർത്താനൊക്കത്തില്ല. എന്തായാലും നിങ്ങൾക്കാരും അങ്ങനെ വളർത്താനൊക്കത്തില്ലല്ലോ. നിങ്ങളാരെങ്കിലും പെൺമക്കളെ വളരുമ്പോൾ നീ എന്നാ പോയൊരു കാക്കാ പയ്യനെ പിടിച്ചോണ്ട് പോകാന്നും പറഞ്ഞ് വളർത്താനൊക്കുമോ? അതെല്ലാം പറയുന്നത് ഈ വല്ലവരുടെയും മക്കളാണെന്ന് ഓർത്ത് പറയുന്ന നിലവാരമില്ലാത്തവന്മാരാണ് പറയുന്നത് അങ്ങനെ പിടിച്ചോണ്ട് പോകാന്നും പറഞ്ഞ് വളർത്തുമെന്നൊക്കെ. പിന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്ലാം മതത്തിലാണെങ്കിൽ ഞാൻ പറയുന്നില്ലേ, അത് വളരെ കൃത്യമായ മതബോധവും അതിൻ്റെ ചുറ്റുപാടും അവരുടെ സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ അങ്ങനെ ആയതുകൊണ്ട് ഒരു നിർവാഹവും ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞു കളയും, കൊള്ളാം കൊള്ളാം കെട്ടുന്നതൊക്കെ കൊള്ളാം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ മതത്തിൽ വരണം എന്ന് വീട്ടുകാർ ചിലപ്പം വാശി പിടിക്കും. അത് വീട്ടുകാരുടെ ഒരു നിലപാടാണ്. അപ്പോൾ അതിലിപ്പോഴത്തെ കാലത്ത് ആൺകുട്ടികൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവൾ മതം മാറി എന്നൊക്കെ പറഞ്ഞൊരു തന്ത്രപരമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അവരിഷ്ടത്തിനങ്ങ് പോകും. ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഈ മതബോധമൊക്കെ ഉണ്ട്, വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അവരുടെ സ്നേഹത്തിനും ഇഷ്ടത്തിനും വരുമ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് അവരതൊക്കെ കാണുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഈ മക്കൾ മാറ്റി വെക്കുന്നതെന്ന് ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ നോക്കത്തില്ല. നമ്മൾ തന്തമാരായ ആളുകൾ നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പം ഈ മതവിശ്വാസവും ഈ സ്നേഹവും ഒക്കെ അങ്ങ് മാറ്റി വെക്കാറില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നായർ ഓർഗനൈസേഷനിൽപ്പെട്ട ആളുകളോട് ചോദിക്കുക, നിങ്ങളിൽ എത്ര പേർ നിങ്ങളുടെ കൂടെയുള്ള, നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള, നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള ഏറ്റവും പാവപ്പെട്ടവരും അർഹിക്കുന്നവരുമായ നിങ്ങളുടെ തന്നെ സമുദായത്തിൽപ്പെട്ടവരെ എത്ര പേര് സഹായിക്കുന്നു? പോട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അവരെക്കുറിച്ച് അപവാദം പറയലും അപമാനിക്കലും അല്ലാതെ അവരെ സഹായിക്കാനോ അവരെ കൂടെ ചെല്ലാനോ അവർക്കൊരു സഹായമായി തീരാനോ നിങ്ങൾ എത്ര പേര് തയ്യാറാവുന്നു? ഇത് കുട്ടികൾ കാണുകയല്ലേ? അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താ? ഞങ്ങളാരെങ്കിലും സ്നേഹിക്കുമ്പോൾ മാത്രം മതിയോ മതബോധം? അതേസമയം ഒരു ഇസ്ലാം മതത്തിൽ ജീവിക്കുന്ന കുട്ടിയുടെ പ്രത്യേകത എന്താ? അവരീ പറഞ്ഞതുപോലെ കൃത്യമായി നോമ്പെടുക്കേണ്ട സമയത്ത് അവരെല്ലാവരും നോമ്പെടുക്കുന്നു, സക്കാത്ത് കൊടുക്കേണ്ടവരങ്ങനെ ദാനം കൊടുക്കുന്നു, കാശ് കൊടുക്കുന്നു, അഞ്ച് നേരം നിസ്കരിക്കുന്ന വീടുകളുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു ദൈവികതയുടെ അംശം കാണുന്നു പലയിടങ്ങളിലും എന്ന് വിചാരിച്ചതെല്ലാം കുട്ടികൾ കാണുന്നു എന്നുള്ളതല്ല, നമ്മളിതൊക്കെ ചെയ്യുന്നില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ട്.
ഇതിലൊരു ആത്യന്തികമായ കാര്യം എന്താ? ഈ മക്കളുടെ ആത്മാർത്ഥമായ സ്നേഹവും അവരുടെ ഒരു ആദരവും പിടിച്ചു വാങ്ങാൻ രക്ഷകർത്താക്കൾക്ക് കഴിഞ്ഞാൽ ആ കുട്ടികളെങ്ങും പോവില്ല. ഒന്നുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ ഹീറോ ആകണം ഭർത്താവെന്ന് പറയുന്നത്. അവരുടെ നായകൻ പുള്ളിയാകണം. പുള്ളിയാകണമെങ്കിൽ എന്ത് വേണം? പുള്ളിക്ക് അതിനനുസരിച്ചുള്ള നല്ല ക്വാളിറ്റീസ് വേണം. നല്ല ക്വാളിറ്റീസ് വേണം. വെറുതെ നല്ല ഉടുപ്പും മുണ്ടുമൊക്കെ ഒരുങ്ങി ഈ ചെവി പൂടയൊക്കെ വെച്ച് കുടവയറുമൊക്കെ കാണിച്ച് ഞാൻ മറ്റേടത്തെ കിണ്ടാണ്ടത്തിലെ കിണ്ടാണ്ടക്കാരനാണെന്നും പറയുന്നതുകൊണ്ടൊന്നും പുറത്തൊക്കെ തെറ്റിദ്ധരിപ്പിക്കാം. പക്ഷേ ഉള്ളറിയാവുന്ന ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും ആ അടുപ്പവും സ്നേഹവും ഒന്നും കാണത്തില്ല. അതിനേക്കാൾ നല്ല സ്നേഹവും വിശ്വാസവും വേറൊരു സ്ഥലത്ത് കിട്ടുമ്പോൾ സ്നേഹിച്ചൊക്കെ പോകുന്നത് സ്വാഭാവികമാണ്. നമ്മളൊക്കെ സ്നേഹിച്ചൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ജാതിയും മതമൊന്നും നോക്കാതെ സ്നേഹിക്കും. പക്ഷേ കുറ്റിയും പറിച്ചങ്ങ് ഇറങ്ങി പോകണമെങ്കിൽ ഈ വീട്ടുകാരോടൊരു ആത്മാർത്ഥതയില്ലാത്തതുകൊണ്ടാണ്. ആ ആത്മാർത്ഥത അവർക്ക് നേടാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു പെണ്ണും ഒരാണും സ്വന്തം മാതാപിതാക്കളെയും അങ്ങനെയൊന്നും ചെയ്ത് പോവില്ല. രണ്ടാമത്തെ വേറൊരു കാര്യം, നിങ്ങളിത് നോക്കുന്നത് കൊണ്ടാണ്. ഞാൻ എൻ്റെ ഒരു പ്രബല ഈഴവ സമുദായത്തിൽപ്പെട്ട സുഹൃത്തുമായിട്ട്, കേരളം അറിയപ്പെടുന്ന ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ പേര് പറയരുത്, ഞാൻ ഈ അടുത്ത സമയത്ത് നാല് വിവാഹങ്ങളിൽ പങ്കെടുത്തപ്പോൾ നാല് വിവാഹങ്ങളിലും നായർ പെൺകുട്ടികളെ കല്യാണം കഴിച്ചത് ഈഴവരായ ആൺകുട്ടികളാണ്. ഈ നായർ വിഭാഗത്തിൽ വേറൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും പറയുക, ഈ ടോപ്പിക്ക് പറഞ്ഞുകൊണ്ട് പറയുക. ഈ ഒരു പെൺകുട്ടിയെ കെട്ടിക്കുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ചുള്ളനായ ഒരു ചെറുപ്പക്കാരൻ എന്ന സംഗതികൾക്ക് പകരം കുടുംബക്കാരനും ചിലപ്പം പത്തും പതിനഞ്ചും പതിനാറും വയസ്സ് കൂടുതലുള്ള കുറച്ച് പറമ്പും പത്രാസുമൊക്കെയുള്ള ഈ പറയുന്ന ഇതിനകത്ത് കമൻറ്റിൽ ആരൊക്കെയോ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ മദ്യപാനശീലം വല്ലപ്പോഴുമൊക്കെയുള്ള എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പല കുട്ടികളുടെയും ജീവിതം വഴിയാധാരമായി പോയ എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്. ഈ മദ്യപാനം തകർത്ത ജീവിതങ്ങളുടെ കണക്ക് നായരിലും ഈഴവയിലും ക്രിസ്ത്യാനിയിലും മുസ്ലിമിലും എടുത്താൽ ഈ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് മദ്യമുണ്ടാക്കുന്ന ഒരു ദുരന്തം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും കേവലം വികാരവും ആവേശവും കൊണ്ട് കാക്കാമാരടിച്ചുകൊണ്ട് പോകുന്നു എന്നും പറഞ്ഞ് ബഹളം വെക്കേണ്ടതല്ല. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ഇത് മുസ്ലിങ്ങളെ മാത്രം ഉന്നം വെച്ച് നിൽക്കുമ്പോൾ, നമ്മളിപ്പോൾ തെക്കോട്ട് മാത്രം നോക്കി നിൽക്കുമ്പോൾ ആ പോകുന്ന മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ വടക്കുനിന്നും ഇഷ്ടം പോലെ പോകുന്നുണ്ട്, മറ്റ് പലരുടെ കൂടെയും പോകുന്നുണ്ട്, തിരിച്ച് അവരിൽ നിന്ന് വരുന്നുമുണ്ട്. അപ്പോൾ ഇതൊരു പ്രധാന ഘടകമാണ്. പിന്നെ അടുത്തൊരു സംഗതി, ഈ ചെറുപ്പം മുതലേ ആത്മാർത്ഥത ഇല്ലാതാണല്ലോ ഈ മക്കളെയൊക്കെ വളർത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊയ്ക്കോണം, ഏതെങ്കിലും രാജ്യത്ത് പോകണം, ജോലി കിട്ടണം, നീ ജീവിച്ചോണം, നിൻ്റെ കുടുംബം നോക്കിക്കോണം, നീ വളർന്നോണം എന്നൊക്കെ പറയുന്ന ഇക്വേഷനിൽ അവരങ്ങനെ അങ്ങനെ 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 അങ്ങ് ദൂരോട്ട് ചിന്തിക്കുമ്പം ഈ അച്ഛനും അമ്മയൊക്കെ അടുത്ത് നിൽക്കുന്നവരല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കടാ മോനെ എന്ന് പറയണ്ടേ, താഴോട്ട് നോക്ക്, നീ മണ്ണി നോക്ക്, നീ ചുറ്റിനും നോക്ക് എന്നൊക്കെ പറയണ്ടേ. അങ്ങനെ പറയാതെ അവരെങ്ങനെ നോക്കും? അതൊരു കാര്യം. പിന്നെ അവസാനമായൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ എഴുതുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് ഈ എഴുതിയ ആൾ സഹോദരനൊരു കുറിപ്പിട്ടെന്നിരിക്കട്ടെ, നമ്മുടെ കൂട്ടത്തിൽ നായർ വിഭാഗത്തിൽപ്പെടുന്ന കെട്ടിക്കാൻ വകയില്ലാത്ത പെൺകുട്ടികളെ കെട്ടിക്കാൻ നമുക്ക് എത്ര പേർക്ക് സഹായിക്കാനാവും? അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടെന്നിരിക്കട്ടെ, ഒരു പോസ്റ്റ്.
<laughs> എത്ര പേര് മിണ്ടും, എത്ര പേര് എഴുതും? ഇപ്പം എല്ലാവരും അങ്ങ് എഴുതുമല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ എന്ത് വേണം? നമ്മളൊരു സമുദായത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ വക്താവായി നിൽക്കുമ്പോൾ ഈ നമുക്കിഷ്ടമുള്ള മാംസളമായ ഹിന്ദു കൊണ്ടുപോകുന്നു, മുസ്ലിം കൊണ്ടുപോകുന്നു, കാക്കാടെ നീളം കൂടുതലാണ്, മറ്റവരുടെ നീളം കുറവാന്ന് പറയുന്നതിന് പകരം എല്ലാ സമുദായത്തിലെ ആളുകളോട് പറയാനുള്ളത് അതിലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ നിങ്ങൾ നേരിട്. നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ചിലപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവൻ ഭയങ്കര മറ്റേതാ മറിച്ചേന്നൊക്കെ. നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുക, എനിക്കങ്ങനെ നായർ വിരോധമോ ഈഴവ വിരോധമോ ക്രിസ്ത്യൻ വിരോധമോ മുസ്ലിം വിരോധമോ ഒന്നുമില്ല. നിങ്ങളെല്ലാവരും ചേർന്നിട്ട് എൻ്റെ അടുത്ത് പറയുക, നമുക്ക് ഗതിയില്ലാത്ത ഒരു മൂന്നാല് നായന്മാർക്ക് രണ്ട് മൂന്ന് വീട് വെച്ച് കൊടുക്കാം, അർഹരായ ആളിനെ ഒന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരാം. എൻ്റെ മെസ്സഞ്ചറിലോ ഇതിൻ്റെ മെസ്സഞ്ചറിലോ എവിടെങ്കിലും വന്ന് നിങ്ങൾ എഴുതിയാൽ മതി, അല്ലെങ്കിൽ കമൻറ്റിൽ എഴുതിയാൽ മതി, എനിക്കങ്ങനെ താല്പര്യമുണ്ടെന്ന്. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നവരെ ഓർത്ത് അതിനിവിടെ കിടക്കുന്നവരെല്ലാം കൂടെ അടിയുണ്ടാക്കി സൂചിച്ചുകൊണ്ട് എന്താ കാര്യം? എന്തായാലും ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നവർ സ്വന്തം വിശ്വാസത്തോടോ കുടുംബത്തോടോ ബാക്കി ഒന്നിനോടോ ആത്മാർത്ഥതയില്ലാതാ പോകുന്നത്. അല്ലാതെ ഈ പ്രേമിച്ചിറങ്ങിപ്പോകുന്നവരാരും ഖുർആൻ പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഭഗവത്ഗീത വായിച്ചത് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ ആശയപരമായോ താത്വികമായോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ ഓർത്ത് അടിയുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ നിൽക്കുന്നവരെയെങ്കിലും ഉറപ്പിച്ച് നിർത്താൻ നോക്കണ്ടേ, അവരുടെ വിഷയങ്ങളെ ന്യായമായി സമീപിക്കാൻ നോക്കണ്ടേ. അതാണ് ചെയ്യേണ്ടതെന്ന് പ്രിയപ്പെട്ട വേൾഡ് നായർ ഓർഗനൈസേഷൻ അംഗങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ വിദ്വേഷം എഴുതുന്നത് നിർത്തി, വിദ്വേഷം കൊണ്ടൊരു പരിഹാരവുമില്ല. അതുകൊണ്ട് എന്താ കാര്യം? പണ്ട് മുതലേ നിങ്ങളുടെ വിഭാഗത്തിന് സംഭവിച്ചൊരു പ്രശ്നം എന്താ? നിങ്ങളെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വലുതേതാ ചെറുതേതാ, ആ കുടുംബക്കാരനേതാ, എന്നക്കാ വലുതാന്നോ അവനെന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തിരുന്നു. കയ്യിൽ നിന്ന് പത്ത് രൂപ താഴെ വീണാൽ കുനിഞ്ഞെടുക്കേണ്ടതിന് പകരം രണ്ടുപേരെ കൊണ്ട് എടുപ്പിച്ചിട്ട് രണ്ടുപേർക്ക് നൂറ് രൂപ വീതം കൂലി കൊടുത്തു. അങ്ങുന്നേ അങ്ങുന്നേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നവരടുത്തല്ല അന്നേ കൈ പൊക്കി കഷം വീശി എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് കയ്യിലുള്ള മുതലൊക്കെ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് സാഹസികമായി പരീക്ഷണം നടത്തിയിരുന്നെങ്കിൽ ഇപ്പം മറ്റൊരു രക്ഷപ്പെട്ടേതോ അവൻ ഇന്നോവായി പോന്നേ, അവൻ കള്ളപ്പണക്കാരനാന്നേ, അവൻ കഞ്ചാവ് വിറ്റോനാണേന്നൊന്നും പറയേണ്ട സ്ഥിതി വരുത്തില്ലായിരുന്നു. പക്ഷെ പുതിയ തലമുറ എന്തായാലും മാറ്റമുണ്ട്. അവർ നന്നായി ചെറുപ്പക്കാരായ നായർ കുട്ടികൾ നന്നായി പഠിക്കുന്നുണ്ട്, വിദേശത്ത് പോകുന്നുണ്ട്. അവരീ പറയുന്നുണ്ട്, ഈ പറയുന്ന ചിന്തകളുമായി ഇരിക്കുന്ന കുറച്ച് മുതുക്കൻ നായന്മാരുണ്ടല്ലോ വീട്ടിൽ, അവരുടെ കാലവും കൂടെ കഴിഞ്ഞാൽ നല്ല സമൂഹമായി വളർന്നു വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ വരണം. ആരോടും വൈരാഗ്യവും വിരോധവും കൊണ്ടൊന്നും കാര്യമില്ല. നമ്മുടെ കാര്യം നോക്കുക, നമ്മളെ ശക്തിപ്പെടുത്തുക, നമ്മൾ സുഖമായി ജീവിക്കുക, നമ്മുടെ രക്തബന്ധുക്കളെ സഹായിക്കുക, സമൂഹത്തിൻ്റെ വിഷയത്തിൽ ഇടപെടുക, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്യുക, സന്തോഷത്തോടെ മരിക്കുക. അല്ലാതെ വെറുതെ നമ്മൾ മരിച്ചു കഴിഞ്ഞ് കുറച്ച് പിന്നെ ഇഡ്ഡലിയും സാമ്പാറും പൊടിയും മറ്റേതുമൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോത്തൊന്നുമില്ലെന്ന് ബഹുമാന്യരായ പ്രിയപ്പെട്ടവരായ എല്ലാവരും മനസ്സിലാക്കിയാൽ നന്ന്.